നമസ്കാരം. തമിഴകത്തിൻ്റെ അല്ലെങ്കിൽ തെന്നിന്ത്യൻ സിനിമയുടെ ഇളയ ദളപതി എന്ന വിശേഷണമുള്ള വിജയ് ഏറ്റവും അധികം ഫാൻ ബേസുള്ള ഒരു പ്രധാനപ്പെട്ട നടൻ തന്നെയാണ്. അദ്ദേഹമാണ് 2026 തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കഴിഞ്ഞ വർഷം രൂപീകരിച്ച തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുക എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സ്വാഭാവികമായും DMKയുമായോ BJPയുമായോ തനിക്കോ തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള തമിഴക വെട്രി കഴകത്തിനോ യാതൊരു തരത്തിലുള്ള സഖ്യവും ഉണ്ടാകില്ല എന്ന ഒരു സൂചന കൂടി നൽകിക്കൊണ്ടാണ് താൻ തമിഴക വെട്രി കഴകത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്ന തരത്തിലേക്കുള്ളൊരു സൂചന വിജയ് നൽകിയിരിക്കുന്നത്. ഒരു മുന്നണിയുടെ സഹായവുമില്ലാതെ തൻ്റെ ആരാധകരുടെയും ദ്രാവിഡ പാർട്ടികളുടെയും BJPയുടെയും രാഷ്ട്രീയ നിലപാടുകളെ തുറന്നു കാണിച്ചുകൊണ്ട് തൂത്തെറിഞ്ഞുകൊണ്ട് തമിഴക വെട്രി കഴകം ഒരു വലിയ അത്ഭുതം 2026 കാണിക്കുമെന്ന ഒരു വലിയ പ്രതീക്ഷയുടെ പുറത്താണ് വിജയ് അദ്ദേഹത്തിൻ്റെ ഫാൻ ബേസിനെ ഒരു ഫാൻ ബേസ് എന്ന ഒരൊറ്റ ഒരു കാര്യത്തെ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വലിയ സാഹസത്തിന് ഇറങ്ങുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് വിജയിയെ ഈ തരത്തിലുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് എന്ന തരത്തിലേക്കുള്ള വിവരമാണ് പുറത്തു വരുന്നത്. DMKയുമായോ BJPയുമായോ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള യാതൊരു സഖ്യവും ഉണ്ടാകില്ല എന്നാണ് തമിഴക വെട്രി കഴകം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ AIADMK എന്ന പാർട്ടിയെ അവർ മെൻഷൻ ചെയ്യാത്തത് കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമായി തന്നെ, ഒരു കാര്യമായി തന്നെ കാണണം എന്ന ഒരു വിവരം കൂടി നമുക്ക് പറഞ്ഞു വെക്കാനുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിജയ് എന്ന നടൻ രാഷ്ട്രീയ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ സംസ്ഥാനത്ത് തമിഴ്നാട്ടിലെമ്പാടും പര്യടനം നടത്തും. പ്രത്യയശാസ്ത്ര ശത്രുക്കളുമായോ വിഭാഗീയ ശത്രുക്കളുമായോ നേരിട്ടോ അല്ലാതെയോ ഒരിക്കലും സഖ്യം പാടില്ല എന്നൊരു പ്രമേയമാണ് TVK executive committee കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ വിജയ് എവിടെ നിന്ന് മത്സരിക്കും എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് മധുര എന്നായിരിക്കും. മധുര വെസ്റ്റ് നിയോജക മണ്ഡലത്തിൽ, നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നായിരിക്കും വിജയ് മത്സരിക്കാൻ സാധ്യത എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നു. ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പരാമർശങ്ങൾ ദുരുദ്ദേശപരവും തമിഴ്നാടിൻ്റെ ദ്വിഭാഷാ നയത്തിനെതിരായ ആക്രമണവുമാണെന്നാണ് തമിഴക വെട്രി കഴകം ഇപ്പോൾ വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പ് പരിഷ്കരണം നടത്താനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തീരുമാനത്തെയും പാർട്ടി വലിയ തോതിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. തീരുമാനത്തെ വലിയ തോതിൽ എതിർക്കുന്നു എന്നാണ് പാർട്ടിയുടെ പ്രമേയം, ഈ കഴിഞ്ഞ ദിവസം അംഗീകരിച്ച പ്രമേയം പറയുന്നത്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ വോട്ടുകൾ കുറയ്ക്കുന്നതിനും BJP അനുകൂല വോട്ടുകൾ വർദ്ധിപ്പിക്കുന്നതിനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ തമിഴക വെട്രി കഴകത്തിൻ്റെ ഒരു ആരോപണമായി വന്നിരിക്കുന്നത്. എന്തായാലും 1980-ൽ മധുര വെസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് MG Ramachandran എന്ന MGR രാഷ്ട്രീയ അധികായനായി തമിഴ്നാട്ടിൽ മാറിയത് എന്ന ഒരു ചരിത്രം കൂടി നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്. ഈ ഒരു ചരിത്രത്തിൻ്റെ പിൻപറ്റിയാണോ ഇളയ ദളപതി വിജയ് മധുര വെസ്റ്റ് മണ്ഡലം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നതാണ് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നത്. എന്തായാലും വിജയുടെ ഒരു രാഷ്ട്രീയ, അതായത് തമിഴ് രാഷ്ട്രീയത്തിലെ പ്രബല രണ്ട് ദ്രാവിഡ പാർട്ടികളെയും മെൻഷൻ ചെയ്യാതെ, BJP എന്ന കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ മെൻഷൻ ചെയ്യാതെ തൻ്റെ ഫാൻ ബേസിൽ മാത്രം വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വിജയ് 2026-ൽ അംഗത്തിനൊറ്റയ്ക്ക് വിജയും കൂട്ടരും അംഗത്തിനിറങ്ങുമ്പോൾ അത് ഒരു പക്ഷേ ഒന്നെങ്കിൽ വിജയിയുടെ ഒരു വലിയ ഉദയത്തിനോ അല്ലെങ്കിൽ വിജയ് എന്ന ആ ഒരു ഇളയ ദളപതി എന്ന നടൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു പതനത്തിനോ അത് കാരണമായേക്കാമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും തമിഴ്നാട്ടിൽ ദ്രാവിഡ പാർട്ടികളെ അങ്ങനെ എഴുതിത്തള്ളാൻ, നിസ്സാരരായി എഴുതിത്തള്ളാനൊന്നും സാധിക്കില്ല. DMKക്കും അണ്ണാ DMKക്കും അതേപോലെ തന്നെ BJPക്കും ശക്തമായ വേരോട്ടമുള്ള ഒരു സംസ്ഥാനമായി തമിഴ്നാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ പുതിയൊരു പാർട്ടിയുമായി തൻ്റെ ആരാധകരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വിജയ് ഇങ്ങനെ വലിയ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ സാധ്യത തനിക്കുണ്ട് എന്ന ഒരു പ്രതീക്ഷയിൽ 2026-ൽ മധുര വെസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ വിജയ് ഒരു പക്ഷേ ജയിച്ചു പോയാലും വിജയോടൊപ്പം മത്സരിക്കുന്ന തമിഴക വെട്രി കഴകത്തിൻ്റെ നേതാക്കളും സ്ഥാനാർത്ഥികളുമൊക്കെ എത്രത്തോളം പേർ ജയിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. 2026-ന് ഇനിയും സമയമുണ്ട്. ഏതാണ്ട് 10 മാസക്കാലത്തിനപ്പുറത്തേക്കാണ് തമിഴ്നാട്ടിലെയും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. എന്തായാലും വിജയിയുടെ ഈ ഒരു ആത്മവിശ്വാസം ഒന്നെങ്കിൽ വിജയ് എന്ന ഒരു സിനിമാ താരത്തിൻ്റെ അല്ല, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഉദയമായിരിക്കും, അല്ലെങ്കിൽ മറ്റു പല വിജയകാന്തിനെയും ശരത് കുമാറിനെയും കമൽഹാസനെയും ഒക്കെ പോലെ തന്നെ വലിയ വലിയ സിനിമാ താരങ്ങളുടെ പാർട്ടികൾക്ക് പറ്റിയ, അല്ലെങ്കിൽ തമിഴ് മണ്ണ് തമിഴ് ജനത നൽകിയ തിരിച്ചടി, അതേപോലൊരു തിരിച്ചടിയാണോ ഒരു ഉദയമാണോ വിജയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നതിന് നമ്മൾ 2026 വരെ കാത്തിരുന്നേ മതിയാകൂ.